ബ്രിട്ടനിലേക്ക് വീണ്ടും കൊടും തണുപ്പ് തിരിച്ചെത്തുന്നു. വീക്കെൻഡിൽ താപനില വീണ്ടും കുത്തനെ താഴ്ന്നതോടെ ഇംഗ്ലണ്ടിൽ പകൽ സമയങ്ങളിൽ പരമാവധി ഉയർന്ന താപനില 5 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. രാത്രികാലങ്ങളിൽ താപനില 0-ന് താഴേക്ക് പോകുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ന് യുകെയിൽ ഏറ്റവും മെച്ചപ്പെട്ട താപനില രേഖപ്പെടുത്തുന്നത് നോർത്തേൺ സ്കോട്ട്ലാൻഡിലായിരിക്കുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച 16 ഡിഗ്രി സെൽഷ്യസ് വരെ ശരാശരി താപനില ഉയർന്ന ശേഷമാണ് ഈ തിരിച്ചുപോക്ക്. വീക്കെൻഡിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും തണുപ്പേറുകയാണ് ചെയ്യുക. ശനി, ഞായർ ദിവസങ്ങളിൽ 3 സെൽഷ്യസിനും 6 സെൽഷ്യസിനും ഇടയിലാണ് ശരാശരി താപനില നിലകൊള്ളുക. 2010-ന് ശേഷം ആദ്യമായി യുകെ ജനുവരിയിലെ ഏറ്റവും തണുപ്പേറിയ രാത്രിയെ നേരിട്ടത് കഴിഞ്ഞ വീക്കെൻഡിലായിരുന്നു. സ്കോട്ട്ലൻഡിൽ ശക്തമായ മഞ്ഞുവീഴ്ചയ്ക്കിടെ താപനില -19 ഡിഗ്രി സെൽഷ്യസിലേക്കാണ് താഴ്ന്നത്. ഈ ശനിയാഴ്ച ഇംഗ്ലണ്ടിലും വെയിൽസിലും ഉയർന്ന താപനില 3 ഡിഗ്രി സെൽഷ്യസ് മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ മാത്രമാകുമെന്നാണ് കരുതുന്നത്. സൗത്ത് വെസ്റ്റിൽ ഇത് 8 ഡിഗ്രി സെൽഷ്യസും സ്കോട്ട്ലാൻഡിൽ 9 ഡിഗ്രി സെൽഷ്യസുമാകും ഉയർന്ന താപനില. ശനിയാഴ്ച രാത്രിയോടെ നോർത്ത് ഇംഗ്ലണ്ടിൽ താപനില -2 ഡിഗ്രി സെൽഷ്യസിലേക്ക് വീഴും. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇത് 0 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. ഞായറാഴ്ച പകൽ സമയങ്ങളിൽ ഇംഗ്ലണ്ടിലെ ഭൂരിഭാഗം ഇടങ്ങളിലും 3 ഡിഗ്രി സെൽഷ്യസ് മുതൽ 6 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില രേഖപ്പെടുത്തുമ്പോൾ സൗത്ത് വെസ്റ്റ്, സ്കോട്ട്ലാൻഡ് എന്നിവിടങ്ങളിൽ 9 ഡിഗ്രി സെൽഷ്യസും നോർത്തേൺ അയർലൻഡിൽ 10 ഡിഗ്രി സെൽഷ്യസും അനുഭവപ്പെടും. News desk, Magnavision.